മധ്യേഷ്യയിലെ തങ്ങളുടെ മേധാവിത്വം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണിപ്പോൾ റഷ്യ. ഇതിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ റഷ്യ പുതിയ നിയമം പാസാക്കുകയും ചെയ്തു. അഫ്ഗാൻ താലിബാനുമായി സിറിയയുടെ പുതിയ നേതൃത്വവുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്കാക്കാനുള്ള ശ്രമങ്ങളെ സൂചിപ്പിക്കുന്ന നിയുക്ത തീവ്രവാദ ഗ്രൂപ്പുകളുടെ നിരോധനം നീക്കാൻ കോടതികളെ പ്രാപ്തമാക്കുന്ന നിയമമാണ് റഷ്യൻ പാർലമെന്റ് നിലവിലിപ്പോൾ പാസാക്കിയിരിക്കുന്നത്. ഇരുപത് വർഷത്തെ യുദ്ധത്തിനു ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഛിന്നഭിന്നമായ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിന്മാറ്റം നടത്തിയിരുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ നിലവിൽ ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. എന്നാൽ റഷ്യ താലിബാനുമായി ബന്ധം സ്ഥാപിക്കുന്ന കാഴ്ചയാണ് പ്രധാനമായും കാണുന്നത്. റഷ്യയിലെ നിരോധിത ഭീകര ഗ്രൂപ്പുകളുടെ പട്ടികയിൽ നിന്ന് സിറിയൻ ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷമീനെ നീക്കം ചെയ്യുമെന്ന് ചെച്നിയയുടെ നേതാവ് റംസാൻ കദിറോവ് ആവശ്യപ്പെട്ടതായിട്ടാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഈ മാസം സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസാദിനെ അട്ടിമറിക്കാൻ എച്ച് ഡി എസ് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. സ്ഥിരത ഉറപ്പാക്കാൻ മാനുഷിക ദുരന്തം തടയാൻ പുതിയ സിറിയൻ അധികാരികളുമായി റഷ്യയ്ക്ക് ബന്ധം ആവശ്യമാണെന്ന് പുടിന്റെ അടുത്ത സഖ്യകക്ഷിയായ കദിറോവ് വെളിപ്പെടുത്തുകയും ചെയ്തു. സിറിയയിലെ പുതിയ നേതൃത്വവുമായി റഷ്യ ബന്ധപ്പെടുന്നുണ്ടെന്ന് ക്രെംലിൻ കഴിഞ്ഞ ദിവസമാണ് പ്രധാനമായും അറിയിച്ചത്. മാത്രമല്ല, അവിടെ മെഡിറ്ററേനിയനിൽ ഒരു പ്രധാന സൈനിക അടിത്തറ നൽകുന്ന ഒരു എയർ ഫീൽഡിന്റെയും നാവിക താവളത്തിന്റെയും ഉപയോഗം നിലനിർത്താനും കൂടിയാണ് പുടിന്റെ വേറിട്ട ഈ നീക്കമെന്ന് പറയാം. പുതിയ നിയമം അനുസരിച്ച് തീവ്രവാദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം സംഘടന അവസാനിപ്പിച്ചാൽ ഭീകരവാദ സംഘടനയുടെ ലിസ്റ്റിൽ നിന്ന് താലിബാനെ നീക്കം ചെയ്യാനും കഴിയും. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ലിസ്റ്റ് ചെയ്യപ്പെട്ട ഗ്രൂപ്പുകളുടെ ആദ്യ ബാച്ചിൽ താലിബാൻ ഉൾപ്പെട്ടിരുന്നു. സിറിയയുടെ എച്ച് ടി എസിനെ രണ്ടായിരത്തി ഇരുപതിലെ ഭീകര സംഘടനയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയുമുണ്ടായി. അസദിന്റെ പതനത്തോടെ റഷ്യയ്ക്കൊരു പ്രധാന സഖ്യകക്ഷിയാണ് മധ്യേഷ്യയിൽ നിന്നും നഷ്ടമായിരിക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ മിഡിൽ ഈസ്റ്റിൽ തങ്ങൾക്ക് വ്യക്തമായ മേധാവിത്വം കൂടുതൽ സ്ഥിരപ്പെടുത്തുന്നതിനായി റഷ്യ മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. ഇതിന്റെ ഭാഗമായാണിപ്പോൾ അഫ്ഗാനിലെ താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ റഷ്യ മുന്നിട്ടിറങ്ങിയിരിക്കുന്നതും. കഴിഞ്ഞ മാർച്ചിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയ്ക്ക് പുറത്ത് ഒരു ഹാളിൽ തോക്കുധാരികൾ നൂറ്റി നാൽപ്പത്തഞ്ച് പേരെ കൊലപ്പെടുത്തുകയുണ്ടായി. സംഘത്തിന്റെ അഫ്ഗാൻ ശാഖയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസനാണ് ഉത്തരവാദിയെന്ന് രഹസ്യാന്വേഷണ വിവരം ലഭിച്ചതായിട്ടാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സാന്നിധ്യം തുടച്ചു നീക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് താലിബാനും അറിയിച്ച് രംഗത്തെത്തുകയുണ്ടായി. അഫ്ഗാനിൽ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ കർശന നിയമങ്ങളാണ് താലിബാൻ കൈക്കൊണ്ടിരിക്കുന്നത്. ഹൈസ്കൂളുകളും സർവകലാശാലകളും അടച്ചുപൂട്ടുകയും പുരുഷ രക്ഷാധികാരികളില്ലാതെ അവരുടെ സഞ്ചാരത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയുമാണ് പ്രധാനമായും ചെയ്തിരുന്നത്. ഇസ്ലാമിക നിയമങ്ങളുടെ കർശനമായ വ്യാഖ്യാനത്തിന് അനുസൃതമായിട്ടാണ് സ്ത്രീകൾക്കെതിരെ ഇത്തരം നിയന്ത്രണങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് താലിബാൻ ഉയർത്തുന്ന അവകാശവാദം. എന്നാൽ ജൊലാനി രാസായുധങ്ങൾ ഉപയോഗിച്ചേക്കാമെന്ന ചില രാജ്യങ്ങളെങ്കിലും നിലവിൽ ഭയക്കുന്നുണ്ട്. അതിനാൽ തന്നെ സിറിയയിലെ ഇപ്പോഴത്തെ വിമത ഭരണകൂടത്തെയും നേതാക്കളെയും പല രാജ്യങ്ങൾക്കും അംഗീകരിക്കാതെ കഴിയില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം.
അതുകൊണ്ട് തന്നെ അവരുമായുള്ള സഖ്യത്തിന് അമേരിക്ക, ഇസ്രയേൽ, റഷ്യ എന്നീ പ്രബല ശക്തികൾ നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് വിമത പോരാളികളുടെ സംഘം സിറിയയിൽ അധികാരം ഉറപ്പിച്ചതോടെ ഇനി ഇവരുമായി പുതിയ സഖ്യത്തിലേർപ്പെടാനാണ് റഷ്യ പ്രധാനമായും കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. ടാർട്ടസിന്റെ നാവിക താവളം കൂടുതൽ വടക്ക് നാൽപ്പത്തൊമ്പത് വർഷത്തെ പട്ടാളത്തിന് ഹിമയും എയർബേസും റഷ്യയ്ക്ക് ലഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ അസദിന്റെ ഭരണത്തെ രക്ഷിക്കാൻ റഷ്യ സഹായിച്ചതിനു ശേഷമായിരുന്നു പ്രധാനമായും. കിഴക്കൻ മെഡിറ്ററേനിയനിൽ തങ്ങളുടെ സൈനിക ശക്തി ഉയർത്തിക്കാട്ടാനും അമേരിക്കൻ മേധാവിത്വത്തെ വെല്ലുവിളിക്കാനും റഷ്യ ഈ താവളങ്ങൾ കാര്യമായി ഉപയോഗിച്ചിരുന്നു. സൗഹൃദ ഭരണം അവസാനിപ്പിച്ചതോടെ മെഡിറ്ററേനിയൻ കടലിൽ റഷ്യയുടെ സൈനിക താവളത്തിന് നേരെ അമേരിക്ക ഭീഷണി ഉയർത്തുന്നതായിട്ടും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ റഷ്യയ്ക്കും ഉത്തര കൊറിയയ്ക്കും മേൽ സൈനിക സഹകരണം വർദ്ധിപ്പിച്ചതിന്റെ പേരിൽ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചതായും തരത്തിൽ റിപ്പോർട്ടുകൾ വരികയുണ്ടായി. അമേരിക്കയുടെ ഏറ്റവും പുതിയ ഉപരോധം ഉത്തര കൊറിയൻ ബാങ്കുകളെയും ജനറൽമാരെയും മറ്റു ഉദ്യോഗസ്ഥരെയും റഷ്യൻ എണ്ണ ഷിപ്പിംഗ് കമ്പനികളെയുമായി ലക്ഷ്യമിടുന്നതാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെയും പതിനഞ്ച് സ്ഥാപനങ്ങളെയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതായിട്ടാണ് ദക്ഷിണ കൊറിയയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇനി വീണ്ടും ഒരു ശീത സമരത്തിലേക്കാണ് ലോകരാജ്യങ്ങൾ പോകുകയെന്ന കാര്യം ഉറപ്പായി. യൂറോപ്യൻ യൂണിയൻ ഉപരോധം മറ്റ് അൻപത്തിരണ്ട് വ്യക്തികളെയും മുപ്പത് സ്ഥാപനങ്ങളെയുമാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. പ്രാഥമികമായി റഷ്യൻ പ്രതിരോധ സ്ഥാപനങ്ങൾ, ഷിപ്പിംഗ് കമ്പനികൾ, കൂടാതെ റഷ്യൻ ഊർജ്ജ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട അൻപതിലധികം കപ്പലുകൾ എന്നിവ ഈ ഉപരോധം സാരമായി ബാധിക്കുവാനും സാധ്യതയുണ്ട്. റഷ്യയുടെ സൈനിക ഓപ്പറേഷനുള്ള ഉത്തര കൊറിയയുടെ നേരിട്ടുള്ള പിന്തുണ യൂറോപ്യൻ ഇന്തോ പസഫിക് സുരക്ഷയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും പ്രധാനമായും ഉയർത്തിയത്. ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ നിന്നിറങ്ങിയാൽ ഏതാനും നാളുകൾ മാത്രമുള്ളപ്പോഴാണ് ഇപ്പോൾ റഷ്യക്കെതിരെ പ്രതികാര നടപടിയുമായി അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും വീണ്ടും വന്നിരിക്കുന്നത്. ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയാൽ പുടിനോടുള്ള പ്രതികാരത്തിന് മറ്റ് നാറ്റോ രാജ്യങ്ങൾക്ക് വിലക്ക് വരികയും ചെയ്യും. അതിനാൽ തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ റഷ്യയെ പരമാവധി പ്രകോപിപ്പിക്കുക എന്ന തന്ത്രമാണ് നാറ്റോ രാജ്യങ്ങൾ പ്രധാനമായും കൈക്കൊണ്ടിരിക്കുന്നത്.